വിഖായന്റെ ടീമുകളാണ് ഇവിടെ എല്ലാ ശുചീകരണം നടത്താൻ പോവാ കേട്ടോ. ഇവിടെ നടത്തിക്കൊണ്ട് കാണുന്നാലും കുറച്ചുകൂടി ബാക്കി നമ്മൾ നടത്താൻ പോവാണ്. സത്യധാരുണ്ട്, വിക്കായുണ്ട്, എല്ലാ ആൾക്കാരും. ഇവിടെ നമ്മളെ പ്രവർത്തകരെല്ലാം സജീവമായിട്ട് വമ്പാം പരിപാടി ഭയങ്കര ഉഷാറിലാണ് നടത്തുന്ന പരിപാടി. നമ്മളെ പ്രവർത്തകർ അടുത്ത വീട് ക്ലീൻ ചെയ്യാനുള്ള പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും സജ്ജീകരണം ചെയ്തിട്ട്. അബുദാബിയിൽ നിന്ന് വന്ന ടീമാണ് നമ്മളെ പ്രവർത്തകരെ. നമ്മളെ ഐക്കാടും കുറച്ച് ടീം വേറെയും വന്നു കേട്ടോ. സ്പെഷ്യൽ ഐറ്റംസ് ടീമാണ്. കാണാനില്ല. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളെ വെള്ളം ഇവിടുന്ന് വിട്ടുപോയില്ല. ഏതായാലും നമ്മളത് ക്ലീൻ ചെയ്യാനുള്ള ഒരു പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പോണ
അതല്ലേ, ഇത് ദിവസങ്ങളായി തീരെ ഒരു നമ്മൾ മോട്ടറും കാര്യങ്ങളും കയ്യിൽ പറ്റിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. സത്യധാര വിഖായ ടീം അംഗങ്ങളാണ് ഇവിടെ നമ്മൾ ഇതിലെ നടന്നത്. അത്രക്കും ഭയങ്കര പ്രശ്നമുണ്ട് വെള്ളത്തിൽ. മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടാണ് ഇവിടെ നമ്മൾ പോകുന്നത്. ഇത് ഒരു വീടാണ്. അപ്പോൾ വീട്ടിൽ മൊത്തത്തിൽ വെള്ളത്തിലാണ്. അത്രക്കും സങ്കടമായ കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കാണാൻ കഴിയൂല. നമ്മളേതായാലും നല്ല ആഴത്തെ നിൽക്കുന്നത്. പക്ഷെ എന്നാലും ഇവിടെയൊക്കെ ഭയങ്കര
സാധനം ചെറുതായിട്ടൊക്കെ ക്ലീൻ ചെയ്തല്ലോ.
എല്ലാം മൊത്തം വെള്ളത്തിലാട്ടോ. 2-3 ആഴ്ച ഇവിടെ ക്ലീൻ ചെയ്തില്ല. നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ എത്തി കേട്ടോ. അവിടെ
ഞങ്ങള് 6:30 ഇറങ്ങി.
ആവശ്യമുണ്ടെങ്കിൽ അന്നും വെള്ളം വന്നപ്പോൾ ഇവിടുന്ന് മാറിയതാ. എന്താണ്?
അന്ന് 6/16-ാം തീയതി മാറിയതാ.
പിന്നെ വന്നിട്ടില്ല. ഇപ്പോഴാണ് വരുന്നത്. വരുന്നല്ലേ?
ഞാൻ വന്നു.
വന്നിരുന്നില്ലേ? അപ്പോൾ കുറേ വെള്ളം വലിഞ്ഞിരുന്നില്ലേ?
ആ, കുറച്ചിപ്പം വരുന്നു. ഇപ്പം താഴുന്നില്ല, കാരണം പൊക്കം വെച്ച്.
ആ ആ ആ ആ സാറിന് ചെന്നാശ്ശേരി.
താഴ്ച. നാട്ടിൽ ഞാൻ ചങ്ങനാശ്ശേരി.
ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല, വൈഫ്.
വൈഫ് ഹോസ്പിറ്റലല്ല. ആ, ഉഷാറായിട്ട് ദുബായിൽ നിന്ന് വന്ന, അബുദാബി വന്നാലേ നിങ്ങൾ? അബുദാബി ഹൈക്കോടതി തുടങ്ങിയാണ്.
കുറച്ച് മുന്നേ തുടങ്ങിയാണ്.
ആ.
ഇന്ന് വന്നിട്ട് ഞങ്ങളോട് കഴിയണമാരൊക്കെ
ആ. കൈ നൽകാൻ നിങ്ങൾ ശ്രമിക്കാൻ നോക്കുകയാണ് അല്ലേ? ഓക്കെ. നമ്മൾ മോട്ടോർ വെച്ചിട്ട് ഇവിടെ വെള്ളം ഒഴിവാക്കുന്ന പരിപാടിയിലാട്ടോ. വരുന്ന കച്ചറകളാണ് നമ്മളിത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാവരും കൂടിയിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് ഏരിയ ആണല്ലേ? കാണാനില്ല. ഇതാ നല്ല ചളിയും കാര്യങ്ങളാണ്. ഏകദേശം വൃത്തി. ഇനി അടുത്ത വീട് നമ്മൾ ഒന്ന് പോയി നോക്കാൻ പോകണം ഇവിടുന്ന്.
ഇതാ അടുത്ത റൂമും അതും ക്ലിയർ ആക്കി ഏകദേശം. ആ വീഡിയോ എടുത്ത് നിൽക്കുകയാണ്. കിച്ചൺ ഏകദേശം വൃത്തിയാക്കി. കിച്ചണിൽ ഹാഫ് ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. ഇതാ ഇത്ര ഹൈറ്റിന് വെള്ളം ഉണ്ട്. അതൊക്കെ നമ്മൾ ഏകദേശം വറ്റി കഴിഞ്ഞ് പിന്നെ ക്ലീൻ ചെയ്താണല്ലോ. നിങ്ങൾ എല്ലാ റൂമും വൃത്തിയാക്കി അല്ലേ? ആ. ഏകദേശം നല്ല വൃത്തിയാക്കി എടുത്ത് കിട്ടും നമ്മൾ. ഇത് അബുദാബി വന്ന പ്രവർത്തകരാണ്. നമ്മളിതാ ഈ വീട് മൊത്തം ക്ലീൻ ചെയ്ത് കിട്ടും. ഒന്ന് പറഞ്ഞോളൂ, അഭിപ്രായം പറഞ്ഞോളി. മൂപ്പരെ വീടാണ് ഇതാ.
ചങ്ങനാശ്ശേരി സ്വദേശിയാണ് ജോസേട്ടൻ.
നല്ലവണ്ണം ക്ലീൻ ചെയ്തു. രാവിലെ തൊട്ടുള്ള അധ്വാനമാണ്. ഒരു 3-4 മണിക്കൂർ എടുത്താണ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തത്. ഇവർക്ക് വളരെ ഏറെ നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കും. എന്താ പറയണ്ട, പറഞ്ഞോളി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതായത് നമ്മൾ കൽബയിൽ വെള്ളം കയറിയ ഒരു പ്രദേശത്താണ് ഉള്ളത്. നമ്മളെ അബുദാബിയിൽ വന്ന ടീമാണ്. നമ്മളെ ജോസേട്ടൻ്റെ വീട്ടിൽ നമ്മൾ വരുമ്പോൾ വളരെ ചളിയും കാര്യങ്ങളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് നമ്മളെ കൊണ്ട് പരമാവധി പറ്റുന്ന വിധത്തിലൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് എല്ലാവരും കൂടെ. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ പ്രവർത്തനം കബൂലാക്കുമാറായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാഹ്.
നമ്മൾ അടുത്ത വീട് നോക്കാൻ പോവാണ് ഇൻഷാ അല്ലാ.